എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പണ്ടത്തെ ചായക്കടയിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു ചട്നിയില്ലേ, തേങ്ങ ചേർക്കാതെ നീട്ടി ഉണ്ടാക്കിയിരുന്നൊരു ചട്നി. അത് കോരി ഒഴിച്ച് കോരി ഒഴിച്ച് കൂട്ടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചട്നിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. കാരച്ചട്നി എന്നാണ് അതിൻ്റെ പേര്. അതിനായിട്ട് നമ്മളൊരു ഇരുമ്പ് ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം.
ഒരു സ്പൂണെന്ന് പറയുമ്പോൾ ഒരു 3 സ്പൂണൊക്കെ വരും. വലിയ സ്പൂൺ എണ്ണ ഒഴിച്ചു.
സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചതിന് ശേഷം ഒരു 6ഓളം വെളുത്തുള്ളി അതിനകത്തേക്കിട്ടൊന്ന് പയ്യെ ചെറുതായിട്ട് മൂപ്പിക്കാം.
ഒരു 6ഓളം വെളുത്തുള്ളി വെളുത്തുള്ളി.
മൂത്ത് വരുമ്പോഴേക്കും ഒരു 10ഓളം ചുവന്ന മുളക് ചേർത്ത് കൊടുക്കുക. ഈ ചമ്മന്തിക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല എരിവ് വേണം, എങ്കിലാണ് നല്ലൊരു ടേസ്റ്റും കൂടെ ഉണ്ടാവുള്ളൂ. ദോശയ്ക്കും ഇഡലിക്കുമല്ലേ കൂടുതൽ പേർക്കും എരിവുള്ള ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പം വെളുത്തുള്ളി മൂക്കുമ്പോഴേക്കും ഒരു 10ഓളം ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് 2 വലിയ സ്പൂൺ ആ വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ, ആ സ്പൂണിന് 2 സ്പൂൺ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലാണ് അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് 6ഓളം ചെറിയ ഉള്ളി മുഴുവനായിട്ടിട്ടതും അതുപോലെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് വീണ്ടും വഴറ്റുക. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റി അതിലേക്ക് ഒരു നെല്ലിക്ക, ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ മാത്രം പുളി ചേർത്ത് കൊടുക്കുക. വാളംപുളി അല്പം ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും വഴറ്റുക. ഇനി അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചമ്മന്തിക്ക് നല്ല കളർ കിട്ടാനും പിന്നെ എരിവും തീർത്തും കുറവാണല്ലോ. ചേർത്ത് കൊടുത്ത് വീണ്ടും ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി നമുക്ക് തണുക്കുമ്പോഴേക്കും മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ഞാൻ അരച്ചതാണ്. ഇനി ഇത് നമുക്ക് ഇത് ഉരുട്ടിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യം പോലെ എടുത്ത് പിന്നീട് ഇത് നമുക്ക് വെള്ളം കൂട്ടി നീട്ടി ഉപയോഗിക്കാം. ഇതിപ്പം കൈയോടെ എടുക്കണമെങ്കിൽ നന്നായിട്ട് വെള്ളം നീട്ടിയെടുക്കാം. സാധാരണ ചമ്മന്തി അരയ്ക്കുന്ന പോലെ നീട്ടി അരച്ച് നീട്ടി കലക്കിയെടുക്കാം. ഇനി ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഈ ഉരുട്ടി പടി വെച്ചിരുന്നാൽ 2 ദിവസമൊക്കെ ഫ്രിഡ്ജിലിരുന്നോളും, കുഴപ്പമില്ല. ആവശ്യത്തിനെടുത്ത് ചാലിച്ചെടുത്താൽ മാത്രം മതി. ഒന്ന് കടുക് താളിച്ചുകൂടെ ചേർക്കാം. കടുക് താളിച്ചെടുത്ത് ഇതുപോലെ കുറുക്കി ചമ്മന്തി എടുക്കാം. അല്ലാതെ തന്നെ നന്നായിട്ട് നീട്ടിയെടുത്ത് ചമ്മന്തി എടുക്കാം. ഞാൻ ഇത് കാണിച്ചില്ലേ, ഈ കാണുന്ന പോലെ നല്ല നീട്ടി ദോശയ്ക്ക്. അങ്ങനെയാണ് സാധാരണ തട്ടുകടകളിലും ചായക്കടകളിലും ഒക്കെ ഉണ്ടാക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.